ഉള്ളത് ആ, നോബിൾ മാരിക്കാരൻ കേന്ദ്ര അന്വേഷണത്തെക്കുറിച്ച് പറയും. ആ, നോബിൾ, കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയമാണ് അന്വേഷണ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ ഉത്തരവിൽ പറയുന്നത്?
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കെതിരെയാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണത്തിന് ഉത്തരവായിരിക്കുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പ്രധാനമായും ഈ ഉത്തരവിൽ പറയുന്നത് ഒന്ന്, ഈ വിഷയം, അതായത് എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകൾ, അതോടൊപ്പം തന്നെ മറ്റു നടപടിക്രമങ്ങൾ എല്ലാം പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ഇതേ കേസിൽ തന്നെ, ഇതേ ഉത്തരവിൽ തന്നെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ, അതോടൊപ്പം തന്നെ K S I D C എന്നിവർക്കെതിരെയും അന്വേഷണത്തിന് ഉത്തരവുണ്ട്. ഈ മൂന്ന് സ്ഥാപനങ്ങളുടെ മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കണം എന്നാണ് ഉത്തരവിൽ പറയുന്നത്. പ്രധാനമായും ഈ ഉത്തരവ്, അതായത് ഈ അന്വേഷണത്തിലേക്ക് പോകുന്നതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടാണ്. അതായത് എക്സലോജിക്കുമായി ബന്ധപ്പെട്ട നിരവധി നിയമലംഘനങ്ങൾ ഉണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ അന്വേഷണത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം അവർ നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ ഇത് വ്യക്തമായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഉത്തരവിലേക്ക് പോയത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാനമായി, അതായത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിൽ അന്വേഷണം നടന്നപ്പോൾ സി എം ആർ ഉൾപ്പെടെയുള്ള കമ്പനികളുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലും അന്വേഷണം നടത്തിയിരുന്നു. കൊച്ചിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടന്നപ്പോൾ ഇതിൽ കൃത്യമായ മറുപടി, അതായത് ഈ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എറണാകുളം ഈ വിഷയത്തിൽ വിവരങ്ങൾ തേടിയപ്പോൾ ഇതിൽ കൃത്യമായ രീതിയിലുള്ള ഒരു മറുപടി അല്ല കെ എം ആറിൽ നിന്ന് ലഭിച്ചത്. ഒപ്പം C M K S I C I D C ആകട്ടെ ഇതിൽ മറുപടി നൽകുക പോലും ചെയ്തില്ല എന്നാണ് ഇതിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. എന്നാണെങ്കിലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. മൂന്ന് അംഗ ഉദ്യോഗസ്ഥ സംഘമാണ് ഈ വിഷയം അന്വേഷിക്കുക. ഈ ഉദ്യോഗസ്ഥ സംഘം എന്ത് ഇതുമായി ബന്ധപ്പെട്ട് നാല് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണം എന്നുകൂടി ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. Karnataka deputy registrar of companies Varun B S, ഒപ്പം Chennai director K M Sankaranarayanan, Pondicherry R O C A Gokulnath എന്നിവരാണ് ഈ മൂന്ന് ഉദ്യോഗസ്ഥർ. നാല് മാസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്നതാണ് പറയുന്നത്. അതായത് ഈ മൂന്ന് കമ്പനികളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ ഇതിൽ അന്വേഷിക്കും. ഒപ്പം എക്സലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി എന്നാണ് കമ്പനീസ് ഓഫ് ബംഗളൂരു ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത് എന്നും ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ചർച്ചകളും വിവാദങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടായതാണ്. സ്വാഭാവികമായും മാസപ്പടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ഈ അന്വേഷണ പരിധിയിലേക്ക്, എക്സലോജിക്കുമായി ബന്ധപ്പെട്ടും ഈ കെ എം ആറിന് ഉൾപ്പെടെയുള്ള കമ്പനികളുമായി ബന്ധപ്പെട്ടും ഇടപാടുകൾ അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിന്റെ കൂടി ആ വിഷയങ്ങൾ കൂടി ഈ അന്വേഷണ പരിധിയിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എന്നാണെങ്കിലും മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരത്തെ തന്നെ എക്സാലോജിക്കിനും അതോടൊപ്പം തന്നെ കെ എം ആറിനും എതിരെ അന്വേഷണം വേണമെന്ന ആവശ്യം കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് ലഭിച്ചിരുന്നു. അത്തരത്തിൽ പരാതികൾ ലഭിച്ചിരുന്നു. ആ പരാതികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു അന്വേഷണത്തിലേക്ക് എന്താണെങ്കിലും കാര്യം എത്തിയിരിക്കുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഇതിൽ വിശദമായി തന്നെ ഈ വിഷയങ്ങൾ എല്ലാം പ്രത്യേകിച്ച് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ.
റൈറ്റ്, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ആർ ഷീജിത്ത്, ആ, ഷീജിത്ത്, ആ, ഇത് സംബന്ധിച്ച ആദ്യ പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാണോ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്?
സി പി എം നേതൃത്വം ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറല്ല നികേഷ്. ഇന്ന് രാവിലെ രണ്ടുപേരുടെ പ്രതികരണങ്ങൾ നമ്മൾ തേടി. ഒന്ന്, കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, അദ്ദേഹം ഇതേപ്പറ്റി തനിക്കറിയില്ല, നോക്കിയിട്ട് പറയാം എന്നുള്ള പ്രതികരണമാണ് നടത്തിയത്. അതിനുശേഷം എ കെ ബാലന്റെ പ്രതികരണം തേടി. എ കെ ബാലനും പ്രതികരിച്ചില്ല, പിന്നീട് പ്രതികരിക്കാം എന്നായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എക്സാലോജിക് കമ്പനിയുടെ ഉടമസ്ഥയും വീണ വിജയന്റെ ഭർത്താവുമായ മന്ത്രി മുഹമ്മദ് റിയാസിനോടും പ്രതികരണം ആരാഞ്ഞു. റിയാസും ഇതേപ്പറ്റിയും ഒരക്ഷരം പോലും പ്രതികരിക്കാതെയാണ് സി പി എം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കയറിപ്പോയത്. എന്തായാലും നേതാക്കളാരും ഈ എക്സാലോജിക്കിനെതിരായ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തെപ്പറ്റി പ്രതികരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നേരത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ മാസപ്പടി ആരോപ വിവാദം വിവാ അതായത് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇടക്കാല തർക്കപരിഹാര ബോർഡിന്റെ തീർപ്പ് ഉത്തരവ് വന്നപ്പോൾ തന്നെ ഇതിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നു. അന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചൂണ്ടിക്കാണിച്ചത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു കമ്പനിയും മറ്റൊരു കമ്പനികൾക്കുമിടയിൽ നടന്ന സുതാര്യമായ സാമ്പത്തിക ഇടപാട് മാത്രമാണിത് എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രതികരണം. എന്നാൽ ആ പ്രതിക അങ്ങനെ ന്യായീകരിച്ച ആളുകൾ ഇപ്പോൾ അന്വേഷണം നേരിടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റ് ഉന്നയിച്ച വാദങ്ങൾ പൊളിയുന്നുവെന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ള സ്ഥിതിയിലുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഗുരുതരമായ ഒരു ആരോപണം നേരിടുമ്പോൾ അതിൽ സർക്കാരിലേക്ക് കൂടി ആ ആരോപണത്തിന്റെ അന്വേഷണം മറ്റും നീളുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Kerala State Industry Development Corporation C M R L എന്ന കമ്പനിയിൽ പതിനാല് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള പൊതുമേഖലാ സ്ഥാപനമാണ്. സർക്കാരിന്റെ ഓഹരി പങ്കാളിത്തം K S I D C വഴിയാണ്. അന്വേഷണം കെ എസ് ഐ ഡി സിയിലെ കൂടി ഇപ്പോൾ നീളുന്നു. കേന്ദ്ര കമ്പനി കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന്റെ പരിധിയിൽ കെ എസ് ഐ ഡി സിയും വരുന്നു. അതെങ്ങനെയാണ് എന്ന് വെച്ചാൽ അത് സി എം ആർ എല്ലിനെ പറ്റി കൂടി അന്വേഷണ പരിധിയിൽ വരുന്നു. എക്സാലോജിക്കുമായി ഇടപാട് നടത്തിയത് സി എം ആറിലാണ്. ഇത്തരത്തിൽ മാസപ്പടി ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിലേക്ക് കൂടി അന്വേഷണം നീളുന്നു എന്നതാണ് ഈ തീരുമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ സർക്കാരും കൂടുതൽ പ്രതിരോധത്തിലേക്ക് വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ പോലും ഇതേപ്പറ്റിയുള്ള പ്രതികരണങ്ങളൊന്നും ഇതുവരെ സി പി എം നേതൃത്വം നടത്തിയിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈ ഉത്തരവിൽ നേരത്തെ നോബൽ റിപ്പോർട്ട് ചെയ്തപോലെ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാമത്തെ കാര്യം, കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നിയമങ്ങൾ ഗുരുതരമായ ലംഘനങ്ങളുണ്ട് എന്ന അന്വേഷണത്തിൽ എക്സാലോജിക്കുമായും സി എം ആറിലുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കണ്ടെത്തി, പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. മാത്രമല്ല, ഇങ്ങനെ നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അയച്ച നോട്ടീസുകൾക്ക് സി എം ആർ എൽ മറുപടി നൽകിയത് വളരെ അവ്യക്തവും ഒഴിഞ്ഞുമാറുന്ന രീതിയിലുമാണ് എന്നും ഈ ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നോട്ടീസുകൾ കൈപ്പറ്റിയ K S I D C, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനം, അതിന് ഒരു മറുപടി പോലും കൊടുത്തില്ല എന്നതും ഈ ഉത്തരവിലുണ്ട്. ഇതാണ് ഏറ്റവും ഗുരുതരമായ ഭാഗം. അപ്പോൾ ഈ മാസപ്പടി വിവാദം മറയ്ക്കാൻ മാസപ്പടി കൈപ്പറ്റിയ മുഖ്യമന്ത്രിയുടെ മകളടക്കമുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള ഒരു ഇടപെടൽ, അത്തരത്തിലൊരു കുറ്റകരമായ മൗനം സർക്കാരും നടത്തി എന്നതിലേക്കാണ് ഈ ഉത്തരവ് വിരൽ ചൂണ്ടുന്നത്.
ശ്രീജിത്ത്, കഴിഞ്ഞ ദിവസം യു ഡി എഫിൽ സീറ്റ് വിഭജന ചർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് സി പി എമ്മിന്റെ ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇന്ന് സംസ്ഥാന സമിതി, ഇനിയിപ്പോൾ സി പി എമ്മും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂഡിലേക്ക് പോവുകയാണ്. സംസ്ഥാനം അങ്ങനെ മൂഡിലേക്ക് പോകുന്നു എന്ന് കരുതാം. ഇപ്പോൾ നരേന്ദ്രമോദിയും വരുന്നുണ്ടല്ലോ ബി ജെ പിയുടെ പ്രചരണം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി.
ആ ഘട്ടത്തിലാണ് എക്സാലോജിക്ക് സംബന്ധിച്ച അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം നടത്തുന്നത്. അപ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ഒരു ഒരു തീരുമാനത്തിൻ്റെയോ അല്ലെങ്കിൽ നിശ്ചയത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണോ ഈ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്?
നികേഷ്, സി പി എം സംസ്ഥാന കമ്മിറ്റി രാവിലെ പത്ത് മണിക്ക് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനവട്ട ഒരുക്കങ്ങളിലേക്ക് പാർട്ടി കടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ആലോചനകളും നവകേരള സദസ്സിന്റെ അവലോകനവുമാണ് ഈ യോഗത്തിന്റെ പ്രധാന അജണ്ട. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നികേഷ് സൂചിപ്പിച്ച പോലെ പ്രധാനമന്ത്രി അടക്കം കേരളത്തിൽ പ്രചാരണത്തിനും മറ്റും വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെടുത്തി വേണം ഒരു രാഷ്ട്രീയ പ്രതിരോധത്തിന് സി പി എം ശ്രമിച്ചേക്കാമെങ്കിലും അത് ഒരു വ്യഥാ വ്യായാമമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്നൊരു വിവാദമല്ല ഈ മാസപ്പടി വിവാദം. മാത്രമല്ല, ഇതിന് വിവാദം എന്നൊക്കെ മാധ്യമ ഭാഷയിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും ഇത് ആദായ നികുതി വകുപ്പിന്റെ ഇടക്കാല തർക്കപരിഹാര ബോർഡിന്റെ തീർപ്പാണ്. അപ്പീൽ പോലും ഇക്കാര്യത്തിൽ നൽകാൻ കഴിയാത്ത വിധമുള്ള ഒരു അന്തിമ തീർപ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് വിവാദമോ ആരോപണമല്ല, മറിച്ച് ആദായ നികുതി വകുപ്പിന്റെ ഒരു അന്തിമ തീർപ്പാണ് വന്നിരിക്കുന്നത്. ഈ തീർപ്പിന്റെ അടിസ്ഥാനത്തിൽ കമ്പനി നിയമങ്ങളുടെ ലംഘനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള അനന്തര നടപടികളും അന്വേഷണങ്ങളും നടന്നു വരികയായിരുന്നു. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റകരമായ പ്രശ്നങ്ങളുണ്ടെന്ന് എന്ന് മനസ്സിലാക്കി അതിനുശേഷമുള്ള അന്വേഷണ നടപടികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കാനുള്ള നീക്കം എന്നൊക്കെ പറയുമ്പോൾ അത് വസ്തുതയുമായി യോജിക്കുന്നതല്ല എന്നതാണ് യാഥാർത്ഥ്യം.
ആർ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ദീപക് മലയമ്മ കൂടി നമ്മോടൊപ്പം ചേരുന്നു. ദീപക് മലയമ്മ, ഇക്കാര്യത്തിൽ സി പി എം നേതാക്കൾ പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിലും മാത്യു കുഴൽനാടൻ പ്രതികരിക്കുന്നുണ്ട്. മാത്യു കുഴൽനാടനാണ് ഈ വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. മാത്യു കുഴൽനാടൻ ആവേശത്തോടു കൂടിയാണോ ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്?
നികേഷ്, ഇന്ന് അല്പം മുൻപാണ് മാത്യു കുഴൽനാടൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടത്. അതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ എക്സാലോജിക്ക വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ വീണ വിജയന് വേണ്ടി പ്രതിരോധം തീർക്കാനെത്തിയത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അതുകൊണ്ട് കേന്ദ്രം ഇത്തരത്തിലൊരു അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്, ആ മറുപടി ഇന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ പറയുന്നത്. മറ്റൊന്ന്, നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നടത്തിയ ഒരു പ്രതികരണമുണ്ട്. ആ അറസ്റ്റിൽ അസ്വാഭാവികതകൾ ഒന്നും തന്നെയില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നൊരു അന്വേഷണം വരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകൾ ഈ അന്വേ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടോ എന്നുള്ളത് പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത് അദ്ദേഹം പറയുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ എസ് ഐ ഡി സിക്ക് ഉള്ള പങ്ക് വളരെ വ്യക്തമാണ്. K S I D C പല ഘട്ടങ്ങളിലും നോട്ടീസ് കിട്ടിയിട്ട് പോലും അതിന് മറുപടി നൽകാൻ പോലും തയ്യാറായിട്ടില്ല. സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ട കോടികൾ അത് ഇല്ലാതെയാക്കുന്ന തരത്തിലേക്ക് സി എം ആർ എല്ലിന്റെ ഇടപെടൽ ഉണ്ടായിട്ട് പോലും മറ്റ് നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി പൊതുജനങ്ങളോട് സംവദിക്കാൻ തയ്യാറാകണം, മറുപടി തയ്യാറാ പറയാൻ തയ്യാറാകണം എന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഇന്നത്തെ മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ മാത്യു കുഴൽനാടൻ പറയുന്നത്. മറ്റൊന്ന്, ചെയ്യാത്ത സേവനത്തിനാണ് പല ഘട്ടങ്ങളിലായി ഈ എക്സാലോജിക്കിന് വേണ്ടി പണം നൽകിയിട്ടുള്ളത്. അത് സി എം ആർ എല്ലിൽ നിന്ന് മാത്രമല്ല, മറ്റ് കമ്പനികളിൽ നിന്നും കൂടി എക്സാലോജിക്ക് ഇത്തരത്തിൽ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള ആരോപണവും കൂടി ഇന്ന് മാത്യു കുഴൽനാടൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾ കൈക്കൂലി വാങ്ങി എന്നുള്ള നേരത്തെ മുതൽ ഉന്നയിക്കുന്ന ആരോപണം അത് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തി ഈ ഒരു അന്വേഷണം വരുന്ന ഘട്ടത്തിൽ എന്നുള്ള നിലപാട് കൂടി മാത്യു കുഴൽനാടൻ സ്വീകരിക്കുന്നതും ഇന്നത്തെ മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഈ അമിതാവേശം മാറ്റി നിർത്തുന്നു. അതേസമയം തന്നെ ഈ അന്വേഷണം വരുന്ന ഘട്ടത്തിൽ പൂർണ്ണമായും ഈ കാര്യങ്ങൾ വെളിപ്പെടുമെന്നുള്ള ഒരു പ്രതീക്ഷ മാത്യു കുഴൽനാടൻ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം കൂടുതൽ കാര്യങ്ങൾ ഇനി കോടതിയിൽ തന്നെയാണ് ഇതിന് ആത്യന്തികമായ ഒരു നീതി ഉണ്ടാകേണ്ടത് എന്നുള്ള നിലപാട് കൂടി മാത്യു കുഴൽനാടൻ ഇന്ന് സ്വീകരിക്കുന്നതും കാണാൻ സാധിച്ചിട്ടുണ്ട്. നികേഷ്.
ശരി, ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ.